വർഷങ്ങളായി ന്യൂക്ലിയർ ട്രയാഡിൽ ഇന്ത്യ അവിശ്വസനീയമായ കഴിവുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കര, വായു, കടൽ എന്നിവയിൽ നിന്നും ആണവായുധങ്ങൾ വിക്ഷേപിക്കാനുള്ള കഴിവിനെ ന്യൂക്ലിയർ ട്രയാഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഒരു രാജ്യത്തിന്റെ വിശ്വസനീയമായ ആണവ പ്രതിരോധം ഉറപ്പാക്കുന്നതിൽ ഇത് നിർണായകമാണ്. അതിനാൽ എതിരാളികൾ വിനാശകരമായ ആണവ പ്രതികാരത്തെ ഭയന്നൊരു ആണവാക്രമണം നടത്തുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ I N S Arihant commission ചെയ്തതോടെയാണ് ഇന്ത്യ ഈ നാഴികക്കല്ല് നേടിയത്. ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ ശേഷിയുള്ള ആണവോർജ അന്തർവാഹിനിയാണ് I N S Arihant. I N S അരിഹന്തിന്റെ വരവ് ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡിനെ പൂർത്തിയാക്കുകയും അത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്തു. അഗ്നി സീരീസ് മിസൈലുകൾ, എയർ ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ, സബ്മറൈൻ ലോഞ്ച്ഡ് ആണവ മിസൈലുകൾ എന്നിവ ഇന്ത്യയുടെ ആണവ പദ്ധതിയുടെ ഭാഗമാണ്. ഇന്ത്യക്ക് ആണവ ട്രയാഡിന്റെ വിശ്വസനീയമായ പ്രതിരോധമുണ്ടായിരുന്നിട്ടും പരമ്പരാഗത മിസൈലുകളിലൂടെ സമാനമായ ശക്തമായ കഴിവുകൾ വികസിപ്പിക്കാൻ ഇന്ത്യയുടെ ആണവ സിദ്ധാന്തം ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നു. പ്രഖ്യാപിത ആണവ സിദ്ധാന്തമനുസരിച്ച് ആണവായുധങ്ങൾ ആദ്യം ഉപയോഗിക്കരുത് എന്ന നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. പക്ഷേ ആണവാക്രമണമുണ്ടായാൽ എതിരാളികൾക്ക് തിരിച്ചുയരാനാകാത്ത അവസ്ഥ ഉൾപ്പെടെ പരമാവധി നാശം സംഭവിക്കുമെന്ന് ഇന്ത്യ ഉറപ്പാക്കും. എന്നാൽ നോ ഫസ്റ്റ് യൂസ് എന്ന നയം പരമ്പരാഗത മിസൈലുകളിലൂടെയും തങ്ങളുടെ പ്രതിരോധം വികസിപ്പിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നു. വടക്ക് കിഴക്കൻ അതിർത്തികളിലെ ചൈനീസ് ഭീഷണിയെ പ്രതിരോധിക്കാൻ ഇത് അനിവാര്യമാണ് എന്നാണ് കരുതപ്പെടുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ പ്രളയ് നിർഭയ് മിസൈലുകൾ ഉപയോഗിച്ച് വടക്ക് കിഴക്കൻ മേഖലകൾ സുരക്ഷിതമാക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. സിലിഗുരി ഇടനാഴിയിലെ പോരായ്മകൾ കണക്കിലെടുത്തും ചൈനയുടെ ആക്രമണത്തിൽ നിന്നും ഭൂട്ടാൻ പ്രദേശത്തെ സംരക്ഷിക്കാനുമാണ് ഇന്ത്യ നിലവിൽ ഈ നീക്കം നടത്തുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിപുലീകരണ പദ്ധതികളെ പ്രതിരോധിക്കുന്നതിനായി പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ശക്തമായ പരമ്പരാഗത വാർഹെഡ് മിസൈൽ പ്രതിരോധം നിർമ്മിക്കുന്നതിലേക്ക് നീങ്ങുകയാണെന്ന വസ്തുത ഈ റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. നമ്മുടെ പ്രാദേശിക ഭൂമി പിടിച്ചെടുക്കുന്നതിനായി ചൈന സലാമി സ്ലൈസിംഗ് തന്ത്രങ്ങൾ, ഹ്രസ്വകാല ഏറ്റുമുട്ടലുകൾ അല്ലെങ്കിൽ പരമ്പരാഗത യുദ്ധം എന്നിവ സ്വീകരിക്കുന്നു. ഹ്രസ്വകാല യുദ്ധത്തിന്റെ സന്ദർഭങ്ങളിൽ ഒരു ആണവായുധ യുദ്ധത്തിലേക്ക് നയിക്കുക, ന്യൂക്ലിയർ മിസൈലുകളുടെ ഉപയോഗം എന്നിവ ചിത്രത്തിന് പുറത്തായിരിക്കും. കാരണം ഈ ഏറ്റുമുട്ടലുകളിൽ അമിതമായി ജനങ്ങൾ കൊല്ലപ്പെടുമെന്നത് ഇരു രാജ്യങ്ങൾക്കും ഭീഷണി ഉയർത്തുന്നു. ഇവിടെയാണ് പരമ്പരാഗത യുദ്ധമുനകളുള്ള മിസൈലുകൾ നമ്മുടെ ശത്രുതാപരമായ അയൽ രാജ്യത്തിന് ഉദ്ദേശിച്ച മികച്ച സന്ദേശം കൈമാറുന്നത്. ചൈനയുടെ പ്രാദേശിക ആക്രമണങ്ങൾക്കെതിരെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സുരക്ഷിതമാക്കാൻ ദേശീയ സുരക്ഷാ ആസൂത്രകർ തീരുമാനിച്ചതായി പ്രതിരോധ വിദഗ്ധരും വിഷയത്തെക്കുറിച്ച് അറിയാവുന്നവരും പ്രസ്താവിക്കുന്നു. ഇതിനായി ഇന്ത്യൻ സായുധ സേന പ്രളയ് പോലെയുള്ള പരമ്പരാഗത വാർഹെഡുകൾ വഹിക്കുന്ന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കും. ഇപ്പോൾ പ്രളയ് മിസൈലിന്റെ പരമാവധി സ്ട്രൈക്കിംഗ് റേഞ്ച് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ആണെന്ന് പറയപ്പെടുന്നു. കൂടാതെ സൈന്യം പരമ്പരാഗത വാർഹെഡുള്ള സബ്സോണിക് ക്രൂയിസ് മിസൈലായ നിർഭയും ഉപയോഗിക്കുന്നു. ഇതിന്റെ പരമാവധി ദൂരപരിധി ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് എന്നതാണ് നിലവിലെ റിപ്പോർട്ട്. ഇവ കൂടാതെ ശത്രു രാജ്യത്തിനെതിരെ ആക്രമണം നടത്താൻ ഇന്ത്യക്ക് മറ്റ് നിരവധി പരമ്പരാഗത ഡെലിവറി പ്ലാറ്റ്ഫോമുകളുമുണ്ട്.
നേരത്തെ ഇന്ത്യയുടെ Defence Research and Development Organisation Pralay Nirbhay മിസൈലുകളുടെ വികസന പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അതോടൊപ്പം നിലവിൽ പ്രതിരോധ മന്ത്രാലയം ഇന്ത്യൻ സൈന്യത്തിനായി പ്രളയ് മിസൈലിന് ഓർഡർ നൽകിയിരിക്കുന്നു. പ്രളയ് കൂടിയെത്തുന്നതോടെ ഇന്ത്യയുടെ ആണവായുധ ശേഖരത്തോടൊപ്പം പരമ്പരാഗത ആയുധ പ്രതിരോധവും കൂടുതൽ ശക്തമാകും. ഇന്ത്യ ചൈനയുമായി ഒരു വലിയ കരയതിർത്തി പങ്കിടുന്നു. മൂവായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് കിലോമീറ്ററുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി തങ്ങളുടെ റോക്കറ്റ് റെജിമെന്റുകളെ വിന്യസിച്ചിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ വ്യോമാതിർത്തിയെ ഭീഷണിപ്പെടുത്തുന്നതിനായി സിലിഗുരി ഇടനാഴിക്ക് കുറുകെയുള്ള യാദോങ് മേഖലയിൽ എഴുപത് കിലോമീറ്റർ പരിധിയുള്ള H Q sixteen surface to air മിസൈലുകൾ ചൈനീസ് പി എൽ എ ഇതിനോടകം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് സിലിഗുരി ഇടനാഴിയിലും അരുണാചൽ പ്രദേശിലും ചൈനയുടെ ആക്രമണത്തിനെതിരെ പ്രതിരോധം ശക്തമാക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചിരുന്നു. അതിനാൽ ഇതിനെതിരെ ഇന്ത്യ നിലവിൽ ശക്തമായ പ്രതിരോധായുധങ്ങൾ വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം സിലിഗുരി ഇടനാഴിയിലും വടക്ക് കിഴക്കൻ മേഖലകളിലുമുള്ള ചൈനീസ് വിന്യാസത്തെ നേരിടാൻ ഇന്ത്യൻ ദേശീയ സുരക്ഷാ ആസൂത്രകർ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ഇന്ത്യൻ വ്യോമസേനയ്ക്കായി ഉറപ്പുള്ള യുദ്ധവിമാന ഷെൽട്ടറുകൾ, അമുണേഷൻ സംഭരണ സൗകര്യങ്ങൾ എന്നിവ തയ്യാറാക്കിയിരിക്കുന്നു. കൂടാതെ മിഡിൽ കിങ്ഡത്തിനെതിരായ ഏതെങ്കിലും തരത്തിലുള്ള അമേരിക്കൻ സൈനികാക്രമണത്തെ തടയാൻ ചൈന അതിന്റെ ആണവ പ്രതിരോധത്തിലെ പുതിയ മിസൈൽ സിലോകൾ ഉപയോഗിച്ച് ഹോട്ടാനിലെ ഹാമി, ഗൻസുവിലെ യുമൻ, ഇന്നർ മംഗോളിയയിലെ ഹാങ്കിൻ ബാനർ എന്നിവയിൽ പരസ്യമായി വിന്യസിക്കുന്നു. കിഴക്കൻ തുർക്കിസ്ഥാനിലെ തക്ലമാകൻ മരുഭൂമിയിലെ ഹാമി ആണവ മിസൈലുകളിൽ പൊതുജനങ്ങൾക്ക് ദൃശ്യമാകുന്ന ഇരുന്നൂറ്റി മുപ്പതിലധികം മിസൈൽ സിലോകളുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് ചൈനയുടെ ആണവ മിസൈൽ ശേഷിയുടെ ശക്തിയെക്കുറിച്ച് ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങൾക്ക് വ്യക്തമായ സന്ദേശം നൽകുന്നു. പരമ്പരാഗത ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ശത്രുവിനെ നേരിടാൻ തങ്ങളുടെ ആണവായുധങ്ങൾക്ക് മുന്നിൽ ചൈന സ്ഥാപിച്ചിരിക്കുന്നു. ഇതോടൊപ്പം തായ്വാനോടുള്ള ചൈനയുടെ ശത്രുതയും ഗൗരവമുള്ളതാണ്. കൂടാതെ പി എൽ എ പുതിയ ലൊക്കേഷനുകൾ നിർമ്മിക്കുമ്പോഴും കംബോഡിയ, ലാവോസ് തുടങ്ങിയ ക്ലയന്റ് രാജ്യങ്ങൾ ഉൾപ്പെടെ ആസിയാൻ രാജ്യങ്ങൾക്കൊരു ഭീഷണിയായി ചൈന നിലവിൽ ഉയർന്നു വരുന്നു. വർദ്ധിച്ചു വരുന്ന ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ കടത്തിന്റെ ഫലമായി ഒരു ആസിയാൻ രാഷ്ട്രമായ ഫിലിപ്പൈൻസ് മാത്രമാണ് ഈ സമയത്ത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കാൻ മുന്നിട്ടിറങ്ങിയത്. ചൈന തങ്ങളുടെ അടിമ രാജ്യമായ പാകിസ്ഥാന് zero three nine class diesel electric ആക്രമണ അന്തർവാഹിനികളും സായുധ ഡ്രോണുകളും നൽകുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ മുന്നണിയിൽ കണ്ണുവെച്ച് ചൈന നടത്തുന്ന ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇക്കാരണത്താൽ ഇന്ത്യൻ നാവികസേന മസഗോൺ ഡോക്യാർഡ് ലിമിറ്റഡിന് മൂന്ന് അധിക സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളുടെ കരാർ നൽകുമെന്നും പടിഞ്ഞാറൻ അതിർത്തിയിൽ പരമ്പരാഗത റോക്കറ്റ് മിസൈൽ കഴിവുകൾ വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഇന്ത്യയെപ്പോലെ ചൈനയും തങ്ങളുടെ ആണവ സിദ്ധാന്തത്തിൽ നോ ഫസ്റ്റ് യൂസ് നയം പിന്തുടരുന്നതായി അവകാശപ്പെടുന്നു. എന്നാൽ ചൈനീസ് രേഖകളോ പരാമർശങ്ങളോ വാഗ്ദാനങ്ങളോ മുഖവിലക്കെടുക്കാനാകില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനാൽ പരമ്പരാഗതമായ ആയുധങ്ങളും ആണവായുധങ്ങളും ഉപയോഗിച്ച് പ്രതിരോധം കൈവരിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന നാഴികക്കല്ലാണ്.